ഇന്ന് കിണ്ണത്തിൽ കൊടുത്തു വിടണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ വീട്ടിൽ നിന്ന് ഇല പൊക്കിയായിരുന്നു കേട്ടോ. അങ്ങനെ പൊക്കിയ ഇലയിൽ ഞാൻ ദാ ചൂട് ചോറിട്ട് കൊടുത്ത് അത് അമ്മയ്ക്ക് കൊടുത്തു. എന്നിട്ട് നല്ല ചീരത്തോരൻ അമക്കി വെച്ച് കൊടുത്തു കേട്ടോ. അതിഷ്ടമായതുകൊണ്ട് അത് കഴിക്കും, അതുകൊണ്ട് അത് നന്നായിട്ട് വെച്ച് കൊടുത്തു. പിന്നെ ഇത് പാവയ്ക്കയാണ്. പാവയ്ക്ക വലിയ ഇഷ്ടമില്ലാത്തതുകൊണ്ട് കുറച്ചേ വെച്ച് കൊടുക്കുന്നുള്ളൂ. പിന്നെ നല്ല ചമ്മന്തിപ്പൊടിയും വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇന്ന് മാങ്ങയ്ക്ക് പകരം ഞാൻ നാരങ്ങയാണ് കേട്ടോ വെക്കുന്നത്. അതിന് പകരം ഞാൻ നല്ല മീനച്ചാർ വെക്കുന്നുണ്ട് കേട്ടോ. എന്തൊരു ടേസ്റ്റാണെന്നറിയോ. പിന്നെ നമ്മുടെ പൊരിച്ച മീനും കൂടെ വെച്ച് കൊടുത്തു. പിന്നെ കുഴച്ച് തിന്നാൻ വേണ്ടിയിട്ട് മീൻകറി കൊല്ലങ്കാർക്ക് നിർബന്ധമാണല്ലോ. അപ്പോൾ കുറച്ചധികം പുളിയും മുളകും മീൻകറിയും വെച്ച് കൊടുത്തു. ഇതായിരുന്നു ഇന്ന് സീച്ചാട്ടന്റെ ലഞ്ച് ബോക്സ്, അല്ല വാഴയില ബോക്സ്. ഇനി ഈ ഇല അമ്മക്കി മുറുക്കി പൊതിഞ്ഞങ്ങോട്ട് സൈഡിലോട്ട് മാറ്റി വെച്ച് കേട്ടോ. അങ്ങനെ ഏട്ടന്റെത് കഴിഞ്ഞിട്ട് അപ്പുക്കുട്ടന് ചോറ് വേണ്ട എന്ന് പറഞ്ഞു കേട്ടോ. എങ്കിൽ പിന്നെ ദോശ തന്നെ ശരണം. അപ്പം ഞാൻ രണ്ട് ദോശ കറുമുറയെ പൊളിച്ച് പൊളിച്ചങ്ങ് ഇട്ട് കൊടുത്തു കേട്ടോ. ഇങ്ങനെ പൊട്ടിച്ചിട്ട് കൊടുത്ത് അവൻ എത്ര ദോശ തിന്നെന്ന് അവന് തന്നെ ഒരു ഐഡിയ കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഞാൻ കറിയായിട്ട് മീൻകറി ഒഴിച്ചു കൊടുത്തു. അതിന്റെ ശേഷം അമ്മന്റെ എന്ത് ഇതിന് പറയുന്നത്, ആ മീനച്ചാർ, മീനച്ചാറും കൂടി ഇട്ട് കൊടുത്ത് അവന്റെ ലഞ്ച് ബോക്സ് പാക്ക് ചെയ്തു. പിന്നെ വയറിന് സുഖമില്ലാത്തട്ട് പൈനാപ്പിളും വെച്ച് കൊടുത്തു കേട്ടോ.
ടാറ്റാ.